കഴിഞ്ഞുപോയ രണ്ട് സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഡ്രിയാൻ ലൂണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ വിയർപ്പൊഴുക്കി കളിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ച കൈമൈ മറന്നു പോരാടിയ ഗ്രീക്ക് താരമായിട്ടുള്ള ദിമിത്രിയസ് ഡിയമന്റക്കോസ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമില്ല. താരത്തിന്റെ ഈസ്റ്റ് ബംഗാളിലേക്കുള്ള പലായനം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലാണ് ദിമി ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തുന്നത്. ഇനി മെഡിക്കൽ പരിശോധനയുടെ കൺഫർമേഷൻ മാത്രം കിട്ടിയാൽ മതി. ഫിറ്റ്നസ് പരിശോധന മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ദിമിത്രിയസ് ഡിയമന്റക്കോസിനെ കൂടാതെ മറ്റൊരു മലയാളി താരം കൂടി ഈസ്റ്റ് ബംഗാളിന്റെ കൂടാരത്തിലേക്ക് വരികയാണ്. ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഗോകുലം കേരളയുടെയൊക്കെ പഴയ താരമായിരുന്ന മലയാളി യുവ പ്രതിരോധ നിര താരമായിട്ടുള്ള അലക്സ് സജിയുടെ കൂടിച്ചേരലും ഈസ്റ്റ് ബംഗാളിലേക്കുണ്ട്. അപ്പം അലക്സ് സജി കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയ പ്ലെയർ ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ആരെ ഇനിയിപ്പം നമ്മൾ ഈ ചത്ത കുഞ്ഞിന്റെ കമ്പ്യൂട്ടർ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു ടോപ്പിക് ഓഫ് ഡിസ്കഷൻ നമുക്ക് ഒഴിവാക്കാം. ഡിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കൂടാതെ അലക്സ് സജിയും ഈസ്റ്റ് ബംഗാളിന്റെ ക്യാമ്പിലേക്ക് ചേക്കേറുന്നു എന്ന് ബംഗാളി ജേർണലിസ്റ്റും കമന്റേറ്ററും ഒക്കെ ആയിട്ടുള്ള സോഹൻ പോട്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.